എ ബി വി പിയുടെ പ്രതിഷേധം,
എ ബി വി പിയുടെ പ്രതിഷേധം.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു,
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു.
എസ് എഫ് ഐയിൻ പട്ടിക ചേർന്ന്,
എസ് എഫ് ഐയിൻ പട്ടിക ചേർന്ന്,
എസ് എഫ് ഐയിൻ പട്ടിക ചേർന്ന്,
എസ് എഫ് ഐയിൻ പട്ടിക ചേർന്ന്.
നമ്മുടെ പ്രിയ സോദരരെ,
നമ്മുടെ പ്രിയ സോദരരെ,
സോദരരെ,
നമ്മുടെ പ്രിയ സോദരരെ,
സോദരരെ,
എ ബി വി പിയുടെ സോദരരെ,
ആക്രമിച്ചതറിഞ്ഞില്ലേ,
ആക്രമിച്ചതറിഞ്ഞില്ലേ?
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
എ ബി വി പിയുടെ പ്രതിഷേധം,
എ ബി വി പിയുടെ പ്രതിഷേധം,
എ ബി വി പിയുടെ പ്രതിഷേധം,
എ ബി വി പിയുടെ പ്രതിഷേധം.
എസ് എഫ് ഐയിൻ പട്ടിക ചേർന്ന്,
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 ഡി വൈ എഫ് ഐ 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 പട്ടിക ചേർന്ന്.
ഞങ്ങളുടെ പ്രിയരാം സോദരരെ,
ഞങ്ങളുടെ പ്രിയ സോദരരെ,
ആക്രമിച്ചതറിഞ്ഞില്ലേ,
ആക്രമിച്ചതറിഞ്ഞില്ലേ?
ആരാണ്ടായ ഏതോരാള, ആരാണ്ടായ ഏതോരാള,
ആരാണ്ടായ
ഏതോരാടായ എസ് എഫ് ഐ,
ഏതോ രാജാ എസ് എഫ് ഐ,
ഏതോരാടാ ഡി വൈ എഫ് ഐ,
ഏതോ രാജാ ഡി വൈ എഫ് ഐ.
തുണയുണ്ടെങ്കിൽ പോരിനുവാടാ,
തുണയുണ്ടെങ്കിൽ പോരിനുവാടാ,
പോരിനുവാടാ പട്ടികളെ,
പോരിനുവാടാ പട്ടികളെ,
പോരിനുവാടാ പട്ടികളെ,
പോരിനുവാടാ പട്ടികളെ,
പട്ടികളെ പരനാറികളെ,
പട്ടികളെ പരനാറികളെ,
പട്ടികളെ പരനാറികളെ,
പട്ടികളെ പരനാറികളെ.
ആരിത് പറയുന്ന അറിയാമോ?
ആരിത് പറയുന്നറിയാമോ?
ആരിത് പറയുവതറിയാമോ?
ആരിത് പറയുന്നതറിയാമോ?
എ ബി വി പി പറയുന്നേ,
എ ബി വി പി പറയുന്നേ,
എ ബി വി പി പറയുന്നേ,
എ ബി വി പി പറയുന്നേ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
എ ബി വി പിയുടെ പ്രതിഷേധം,
എ ബി വി പിയുടെ പ്രതിഷേധം,
എ ബി വി പിയുടെ പ്രതിഷേധം,
എ ബി വി പിയുടെ പ്രതിഷേധം.
എസ് എഫ് ഐയിൽ പട്ടിക ചേർന്ന്,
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 ഡി വൈ എഫ് ഐ ഗുണ്ടകൾ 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 ചേർന്ന്.
ഞങ്ങളുടെ പ്രിയരാം സോദരരെ,
ഞങ്ങളുടെ പ്രിയ സോദരരെ,
എ ബി വി പിയുടെ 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 സോദരരെ,
ആക്രമിച്ചതറിഞ്ഞില്ലേ?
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 പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
എസ് എഫ് ഐയിൽ പട്ടിക ചേർന്ന്,
എസ് എഫ് ഐയിൽ പട്ടിക ചേർന്ന്,
ഡി വൈ എഫ് ഐ പട്ടിക ചേർന്ന്,
ഡി വൈ എഫ് ഐ പട്ടിക ചേർന്ന്,
പട്ടിക ചേർന്ന്,
എസ് എഫ് ഐയിൽ പട്ടിക ചേർന്ന്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഞങ്ങളുടെ പ്രിയരാം സോദരരെ, ഞങ്ങളുടെ പ്രിയരാം സോദരരെ, എ ബി വി പി സോദരരെ, എ ബി വി പി സോദരരെ, ആക്രമിച്ചതറിഞ്ഞില്ലേ, ആക്രമിച്ചതറിഞ്ഞില്ലേ? പ്രതിഷേധം, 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 എ ബി വി പിയുടെ പ്രതിഷേധം, എ ബി വി പിയുടെ പ്രതിഷേധം. ആരാടാ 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 ആരാടാ, ഏതോ നാടാ എസ് എഫ് ഐ, ഏതോ നാടാ എസ് എഫ് ഐ, ഏതോ നാടാ ഡി വൈ എഫ് ഐ, ഏതോ നാടാ ഡി വൈ എഫ് ഐ. തുണയുണ്ടെങ്കിൽ പോരിന് വാടാ, തുണയുണ്ടെങ്കിൽ പോരിന് വാടാ, പോരിന് വാടാ പട്ടികളെ, പോരിന് വാടാ പട്ടികളെ, പട്ടികളെ പരനാരികളെ, പട്ടികളെ പരനാരികളെ. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഇനിയും ഈ കളി ആവർത്തിച്ചാൽ, ഇനിയും ഈ കളി ആവർത്തിച്ചാൽ കയ്യും കെട്ടിയിരിക്കില്ല, കയ്യും കെട്ടിയിരിക്കില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ആക്രമിച്ചതറിഞ്ഞില്ലേ, ആക്രമിച്ചതറിഞ്ഞില്ലേ? ആരാടാ ആരാടാ, ആരാടാ ആരാടാ, ഏതോ നാടാ എസ് എഫ് ഐ, ഏതോ നാടാ എസ് എഫ് ഐ, ഏതോ നാടാ ഡി വൈ എഫ് ഐ, ഏതോ നാടാ ഡി വൈ എഫ് ഐ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
എ ബി വി പിയുടെ പ്രതിഷേധം,
എ ബി വി പിയുടെ പ്രതിഷേധം,
എ ബി വി പിയുടെ പ്രതിഷേധം,
എ ബി വി പിയുടെ പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നാട്ടുകാരെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി എ ബി വി പി സമരരംഗത്താണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എ ബി വി പിയുടെ പ്രവർത്തകര് ന്യായമായ വിദ്യാർത്ഥി വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, വിദ്യാർത്ഥി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവിടെ സമരരംഗത്ത് നിലകൊള്ളുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് വിദ്യാഭ്യാസ മന്ത്രിയെ നേരിൽ കണ്ടുകൊണ്ട് പി എം ശ്രീ പദ്ധതിയിലെ കേരള സർക്കാർ ഒപ്പുവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ വിഷയങ്ങളെ, വിവിധ വിദ്യാഭ്യാസ വിഷയങ്ങളെ പരിഹാരം കണ്ടു ആവശ്യപ്പെട്ടുകൊണ്ട് എ ബി വി പി സമരരംഗത്തുണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി എ ബി വി പിയുടെ സംസ്ഥാന സെക്രട്ടറിയെ പോലും ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും എസ് എഫ് ഐയുടെയും ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് വെച്ച് ആക്രമിക്കുന്ന സ്ഥിതിവിശേഷമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ന്യായമായ വിദ്യാർത്ഥി ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവിടെ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി എ ബി വി പി രംഗത്തിറങ്ങുന്ന സമയത്ത് അവിടെയുള്ള വിദ്യാർത്ഥികളെ പോലീസിനാൽ അടിച്ചൊതുക്കാൻ കഴിയാതെ വരുമ്പോ ഇവിടെയുള്ള സി പി എമ്മിന്റെ നാലാംകിട, എസ് എഫ് ഐയുടെ നാലാംകിട ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ സമരം അടിച്ചമർത്താനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിക്ക് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയെ ആക്രമിച്ചവർക്ക് കൃത്യമായ കൃത്യമായ രീതിയിൽ ഞങ്ങൾ അവരെ കാണുന്നതായിരിക്കും. അവർക്ക് വേണ്ട അവരോ അവർക്ക് വേണ്ട ഏത് രീതിയിലാണോ ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ആക്രമിക്കപ്പെട്ടിട്ടുള്ളത് അതേ രീതിയിൽ ആരെയും പിടിക്കാൻ ഞാൻ സമരം ചെയ്യുന്നല്ലേ? എന്താ ഞാൻ സമരം ചെയ്യുന്നല്ലേ? പറ്റൂല പറ്റൂല, ആരെയും പിടിക്കാനാവില്ല, ആരെയും പിടിക്കാൻ. ഞങ്ങൾ മാന്യമായിട്ടില്ല ഇന്നേ നിങ്ങളെ മുന്നിൽ എല്ലാവരും അടിക്കുന്നേ. ആ നിങ്ങൾ ചെയ്യാത്തെ നാഷണൽ ഹൈവേ എന്താണ്? ഞങ്ങൾ സമരം ചെയ്ത് ഞങ്ങൾ പോകും. ഞങ്ങൾ വേറെ ആരും ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞങ്ങൾ പോലീസിനെ ആക്രമിക്കുന്നില്ല, എസ് എഫ് ഐക്കാരെ ആക്രമിച്ചില്ല. ഞങ്ങൾ സമാധാനപരമായിട്ട് നടത്തിയ സമരമാണ്. ഞങ്ങൾ സമാധാനപരമായിട്ട് നടത്തിയ സമരമാണ്. ഇവിടുന്ന് ആരെയും പിടിച്ചോണ്ടാനല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഞങ്ങൾ പിടിച്ചത്? എന്തുകൊണ്ടാണ് ഞങ്ങളെ പ്രവർത്തനം പിടിക്കുന്നത്? ആരെയും സമ്മതിക്കില്ല, ഒരാളെയും പിടിക്കാനാവില്ല. ഒരാളെ നിങ്ങൾ പോയി പിടിക്കേ, തിരുവനന്തപുരത്ത് പോയി പിടിക്കേ. എ ബി പിന്റെ സംസ്ഥാന ആ നിങ്ങൾ പോലീസല്ലേ? നിങ്ങൾ പോലീസല്ലേ? നിങ്ങൾ പറ, നിങ്ങൾ നിങ്ങളെ വകുപ്പാണ്, നിങ്ങളുടെ വകുപ്പാണ്, നിങ്ങളുടെ വകുപ്പാണ്, അത് ചെയ്തേ പറ്റൂ. ഇവിടുന്ന് ആരെയും പിടിക്കാനാവില്ല, ഇവിടുന്ന് ആരെയും പിടിക്കാനാവില്ല, ഇവിടുന്ന് ആരെയും പിടിക്കാനാവില്ല. ഇല്ല ഇല്ല,
എല്ലാം ഓക്കെ ആണ്. നീ പറയുന്നത് ശരിയാണ്. നിങ്ങൾ അവിടുന്ന് മാന്യമായിട്ട് കുറച്ച് അങ്ങോട്ട്
ഇല്ല ഇല്ല, നമ്മള നമ്മള നമ്മളെ റോഡ് നമ്മളെ റോഡ്.
ഉപയോഗിച്ച്.
ആരോട്ടെ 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 ആരോട്ടെ.
എന്താണ് ഇവിടെ എന്തെങ്കിലും സംഭവിക്കും സാറേ?
സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയാ സാറേ. സാറേ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സാറേ.
പ്രതിഷേധം, പ്രതിഷേധം! ആരാണെന്ന് ഓർത്ത് കളിച്ചോ?
ആരാണെന്ന് ഓർത്ത് കളിച്ചോ?
ജയ് ബോലോ, ജയ് ബോലോ!
ജയ് ബോലോ, ജയ് ബോലോ!
ജയ് ബോലോ, ജയ് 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 ജയ് ബോലോ!
ആരാണെന്ന് ഓർത്ത് കളിച്ചോ?
ആരാണെന്ന് ഓർത്ത് കളിച്ചോ?
എസ് എഫ് ഐയുടെ വട്ടികളെ!
എസ് എഫ് ഐയുടെ വട്ടികളെ!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, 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 പ്രതിഷേധം! ഞങ്ങളെല്ലാം അറസ്റ്റ് ചെയ്തത് അവരെയാണ്. ഞങ്ങളെ സംസ്ഥാന സെക്രട്ടറിനെ ആവശ്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ തെരുവിലിറങ്ങിയത്. വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ തെരുവിലിറങ്ങിയത്. അതിനെതിരെയല്ല നിങ്ങൾ.
സൂര്യനെപ്പടിയും പിടിച്ചിട്ട്.